ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് - ഹൃദയം തിരുഹൃദയം. തിരുഹൃദയ മാസത്തിലെ 22-ാം ദിനത്തിലെ വചന വിചാരങ്ങളിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവം സ്വാഗതം. പരിശുദ്ധ ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ ഈശോയുടെ തിരുഹൃദയ സ്നേഹത്തെക്കുറിച്ച് നൽകുന്ന ബോധ്യങ്ങളെ നമുക്ക് ഇന്ന് സ്വീകരിക്കാം. പരിശുദ്ധ പിതാവ് ഇങ്ങനെ പഠിപ്പിക്കും: ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അറിയാനും മനസ്സിലാക്കാനും ഒരു വിശ്വാസിയെ സഹായിക്കുന്നു. ക്രിസ്തുവിൻ്റെ അഗാധമായ സ്നേഹം വെളിപ്പെടുന്നത് അവൻ്റെ അനുകമ്പയിൽ നിന്നും കരുണയിൽ നിന്നുമാണ്. പരിശുദ്ധ പിതാവ് തിരുഹൃദയത്തെ സ്നേഹത്തിൻ്റെ ഉറവിടമായി തുറന്നിരിക്കുന്ന ഇടമായി പഠിപ്പിക്കുകയാണ്. ആ ഹൃദയം സ്നേഹത്തിൻ്റെ ഉജ്ജ്വലതയും ഊഷ്മളതയും വ്യക്തിപരതയും നൽകുന്ന ഇടമാണ്. രണ്ടാമത്, മുറിവേറ്റ ഹൃദയമാണ് ഈശോയുടെ തിരുഹൃദയം.
പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രബോധനത്തിലും സമാനമായ ചിന്തയുണ്ടായിരുന്നു. മുറിവേറ്റ ഹൃദയം അത് സങ്കടങ്ങളെ സൂചിപ്പിക്കുന്നതല്ല, അത് മനുഷ്യവംശത്തോടുള്ള ദൈവത്തിൻ്റെ, ഈശോയുടെ സ്നേഹത്തിൻ്റെ മുദ്രയാണ്, അടയാളമാണ്. മൂന്നാമത്, ഈശോയുടെ തിരുഹൃദയം അടയാളപ്പെടുത്തുന്നത് ദിവ്യ കാരുണ്യത്തെയാണ്, പങ്കുവയ്ക്കലിനെയാണ്. നാലാമത്, ഈശോയുടെ ഹൃദയത്തിൽ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നത് കരുണയാണ്. അവൻ തന്നെ കരുണയുടെ ആൾരൂപമായി മാറുകയാണ്. അഞ്ചാമത്, പരിശുദ്ധ പിതാവ് പഠിപ്പിക്കും, ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ നിന്ന് നമ്മൾ ആ ഹൃദയത്തിൽ നിന്ന് സ്നേഹം സ്വീകരിക്കുന്നവർ മാത്രമാകാതെ ആ ഹൃദയ സ്നേഹത്തെ അനുകരിക്കുന്നവരാകാനുള്ള ഒരു വലിയ പ്രചോദനവും തുടിപ്പുമാണ് നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കേണ്ടത്. തിരുഹൃദയ ഭക്തിയിലൂടെ സ്നേഹം സ്വീകരിക്കുക മാത്രമല്ല, ആ തിരുഹൃദയ സ്നേഹം പോലെ ആകാനുള്ള ആത്മാർത്ഥമായൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. ഈശോയുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അഗാധമായ കരുണയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഉപമയുണ്ടല്ലോ. 100 ആടുകളുണ്ടായിരിക്കെ ഒരെണ്ണം നഷ്ടപ്പെട്ടപ്പോൾ ആ ഒരെണ്ണത്തിന് 99-നേക്കാളും വില കൽപ്പിക്കുന്ന അനന്ത സ്നേഹം. വില കൽപ്പിച്ചു എന്ന് മാത്രമല്ല, ഈ 99-നെയും ഒരുമിച്ച് നിർത്തിയിട്ട് ആ ഒന്നിനെ തേടി ഈ തിരുഹൃദയത്തിൻ്റെ സ്നേഹം പിന്നാലെ ചെല്ലുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് മുൾപ്പടർപ്പിൽ ഉടക്കിക്കിടന്നവനെ തോളേറ്റി തിരികെ വരുന്ന കരുണയിൽ സമ്പന്നനായ ആ നല്ല ഇടയനെയാണ്. പ്രിയപ്പെട്ടവരെ, അനുതപിക്കുന്നവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുന്ന അനുകമ്പാർദ്ര സ്നേഹമാണ് ഈശോയുടെ തിരുഹൃദയത്തിൽ. നമുക്ക് ഈ സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കാം. ഈ സ്നേഹത്തിൻ്റെ വക്താക്കളും പ്രേക്ഷിതരും ആയി മാറാം. ഈശോയുടെ തിരുഹൃദയം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.